പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ, ഈ ആരാധനയുടെ സമയം മുഴുവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ കൃപാവരങ്ങൾ സമൃദ്ധമായി നൽകുകയും ചെയ്യണമേ. ഇന്നേ ദിവസം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22, 23 വാക്യങ്ങൾ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഇത് പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, പരിശുദ്ധീകരിക്കുവിൻ, നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിച്ചാൽ അവ ക്ഷമിക്കപ്പെടും. നിങ്ങൾ ആരിൽ നിന്നും ക്ഷമ തടഞ്ഞാൽ അത് തടഞ്ഞിരിക്കുകയും ചെയ്യും. പരിശുദ്ധാതൃത്വമേ, നിങ്ങളുടെ വലിയ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ സംരക്ഷണവും മാർഗനിർദ്ദേശവും തേടി ഞങ്ങൾ താഴ്മയോടെ നിന്റെ സന്നിധിയിൽ വരുന്നു. കർത്താവായ ഈശോയെ, നീ എന്നെ വീണ്ടെടുക്കണമെന്ന് കരുണയാൽ സ്നേഹത്തോടെ യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിന്റെ കരുണയാൽ എന്നെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ, നിന്നിലേക്ക് അടുക്കുമ്പോൾ എനിക്ക് വെളിച്ചവും ജ്ഞാനവും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധ തൃത്വമേ, എൻ്റെ സങ്കേതവും എൻ്റെ ശക്തിയുമായിരിക്കണമേ. ആമേൻ. പരിശുദ്ധമേ മാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ പേരിന് കാരണഭൂതനായിരുന്ന വിശുദ്ധരെ, പ്രധാന മാലാഖമാരെ, വാഴ്ത്തപ്പെട്ടവരെ, ഞങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും ദൈവിക ജ്ഞാനത്താലും ദൈവിക ശുദ്ധിയാലും ദൈവിക പ്രകാശത്താലും ഞങ്ങളെ നിറയുവാനായിട്ട് ഞങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. സ്നേഹത്തിലേക്ക്, പരിശുദ്ധ തൃത്വത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധമ്മേ മാതാവേ, സമയം മുഴുവൻ ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകണമേ. പ്രധാന ദൂതനായ വിശുദ്ധ മൈക്കലെ, വിശുദ്ധ ഗബ്രിയേലെ, വിശുദ്ധ റഫായേലെ, സകല വിശുദ്ധരെ, ഈ സമയം മുഴുവൻ നല്ല മാർഗനിർദ്ദേശം നൽകി ഞങ്ങളെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22, 23 വാക്യങ്ങൾ കുമ്പസാരത്തിൻ്റെ വലിയ രഹസ്യം നമ്മെ പഠിപ്പിക്കുന്നു. ഈശോ അപ്പസ്തോലന്മാർക്ക് നൽകുന്ന വലിയ അധികാരമാണ് പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള അധികാരം. അനുരഞ്ജനത്തിൻ്റെ കൂദാശ സ്ഥാപിച്ചുകൊണ്ട് അവിടുന്ന് വലിയൊരു അധികാരം നൽകുകയാണ്. കുമ്പസാരം ഒരു ഭാരമല്ല എന്നും കരുണയുടെ ദാനമാണ് എന്നും അത് നമ്മെ നവീകരിക്കുവാനും പുനഃസ്ഥാപിക്കുവാനും അനുവദിക്കുമെന്നും നമുക്ക് തിരിച്ചറിയാം. പാപമോചനം തേടുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ പുതിയ ജീവൻ നമുക്ക് നൽകുന്നു. അനുതപിക്കുന്ന ഹൃദയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കുമ്പസാരത്തിൻ്റെ കൂദാശയിൽ നിന്റെ കരുണ അനുഭവിക്കുവാൻ നീ ഞങ്ങളെ ക്ഷണിക്കുന്നു. എൻ്റെ പാപങ്ങൾ തിരിച്ചറിയുവാൻ, എൻ്റെ ഹൃദയം തുറക്കുവാൻ, അങ്ങനെ നിന്റെ കൃപ നേടുവാൻ എനിക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. നിന്നിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ ഒരിക്കലും ഭയപ്പെടാതിരിക്കട്ടെ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ ധ്യാന സമയത്ത് എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തണമേ. കൂടുതൽ ശക്തി കുമ്പസാരമെന്ന കൂദാശയിലേക്ക് കടക്കുവാനുള്ള വലിയ ശക്തി നൽകണമേ. ദൈവത്തിൻ്റെ കരുണയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുവാനും ആ വിശ്വാസത്തിൽ നിന്ന് പശ്ചാത്താപം ഉളവാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുറ്റബോധവും ഭയവും എന്നിൽ നിന്ന് വിട്ടുമാറട്ടെ. ഒരു നല്ല കുമ്പസാരത്തിനായി എൻ്റെ ഹൃദയത്തെ തയ്യാറാക്കണമേ. ദൈവത്തിൻ്റെ കരുണ എൻ്റെ പാപങ്ങളേക്കാൾ വലുതാണ്. കുമ്പസാരം എൻ്റെ ആത്മാവിനെ പുതുതാക്കുകയും സമാധാനത്തിൽ നിറയ്ക്കുകയും ചെയ്യുന്നു. അനുരഞ്ജനത്തിൻ്റെ കൂദാശയിലൂടെ ഞാൻ പുനഃസ്ഥാപിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നു. കർത്താവായ ഈശോയെ, നിൻ്റെ കാരുണ്യത്തെ ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും നിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നിലേക്ക് മടങ്ങുവാൻ ഒരിക്കലും ഭയപ്പെടരുതെന്ന് ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കുന്നു. സന്തോഷത്തിലും നന്ദിയിലും ജീവിക്കുവാൻ എൻ്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. ഈശോയോട് കൂടെ ആയിരിക്കുവാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാൻ, അവിടുത്തെ സ്നേഹത്തിൽ ആലിംഗനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കർത്താവെ, നിൻ്റെ സന്നിധിയിൽ എനിക്ക് വിശ്രമം നൽകണമേ. ഈശോ, നിൻ്റെ കാരുണ്യത്തിന് പ്രത്യേകമായി യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് എന്നെ നയിക്കണമേ. കർത്താവെ, ഞാൻ എൻ്റെ ഹൃദയത്തിന് നിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന എൻ്റെ പോരാട്ടങ്ങളെയും ബലഹീനതകളെയും പുതുക്കപ്പെടുവാൻ എൻ്റെ ആഗ്രഹങ്ങളെയും നീ അറിയുന്നു. നിൻ്റെ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ജീവിക്കേണ്ടതിന് നീ എൻ്റെ കൃപയാൽ നിന്നെ എന്നെ നിറയ്ക്കണമേ. വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥന ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ആത്മാർത്ഥ ഹൃദയത്തോടെ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. എൻ്റെ രോഗശാന്തിയുടെ സ്പർശം എനിക്ക് ആവശ്യമുള്ള മേഖലകളെല്ലാം നൽകി എന്നെ വിശുദ്ധിയിൽ വളർത്തണമേ. കൃപയാൽ നിറയ്ക്കണമേ, കൃപയാൽ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ കരുണ നേടുന്ന മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്നിൽ നിന്നും അകന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൻ്റെ ആലിംഗനത്തിലേക്ക് മടങ്ങി വരുവാൻ അവർക്ക് സാധിക്കട്ടെ. ആ വലിയ സന്തോഷവും സമാധാനവും കരുണയും അവരാ അനുഭവിക്കുകയും ആ വലിയ സ്നേഹത്തിൽ ആയിരിക്കുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. നല്ലവനായ ഈശോയെ നന്ദി, പിതാവായ ദൈവമേ നന്ദി, പുത്രനായ ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി. ഈ ആരാധനയുടെ സമയം മുഴുവൻ ഞങ്ങളുടെ കൂടി ആയിരിക്കുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും കുമ്പസാരം എന്ന കൂദാശയിലേക്ക് മാനസാന്തരത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് നിർത്തുകയും ചെയ്തു. നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. പ്രത്യേകിച്ച് ഇന്നേ ദിവസം പരീക്ഷയിലായിരിക്കുന്ന മക്കളെയും ജോലിയുടെ വേദനകളായിരിക്കുന്നവരെയും സകലവിധ ദുഃഖങ്ങളാലും വേദനകളാലും രോഗങ്ങളാലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഭൂമി മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ജീവജാലങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ മുമ്പിൽ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ഞാൻ കണ്ടുമുട്ടാൻ പോകുന്ന എല്ലാ വ്യക്തികളും, സംസാരിക്കുന്ന എല്ലാ വ്യക്തികളും പരിപൂർണമായി അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരും ദൈവിക സ്നേഹവും ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും ദൈവിക പ്രകാശവും നിറയുന്നതിന് കാരണമായി തീരട്ടെ. നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ പരിസരവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നല്ല കാലാവസ്ഥ നൽകി അനുഗ്രഹിക്കണമേ. ലോകത്തിൽ സമാധാനമുണ്ടാകട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. ഞങ്ങളുടെ ദേശത്ത് സമാധാനമുണ്ടാകട്ടെ. വിശുദ്ധ കുർബാനയുടെ വലിയ സ്നേഹം എല്ലാവരും തിരിച്ചറിയുന്നതിന് കാരണമായി തീരട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ കരുണയുടെ വലിയ ദാനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അനുരഞ്ജനത്തിലേക്ക് ഞങ്ങളെ വിളിച്ചതിന് നന്ദി പറയുന്നു. നിന്റെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഈ ആരാധനാ സമയം അവസാനിക്കുമ്പോൾ നിന്നോട് കൂടെ ആയിരിക്കുവാൻ അനുവദിച്ചതിന് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഈശോയെ നന്ദി. ഈ പ്രഭാതം, ഈ ദിവസം മുഴുവൻ ഏറ്റവും സമൃദ്ധമായ സമൃദ്ധമായ കൃപയുടെ വലിയൊരു സുദിനമാക്കി മാറ്റണമേ. ഇന്നേ ദിവസം പ്രത്യേകിച്ച് വനിതാ ദിനം ആഘോഷിക്കുന്ന ഒരു സുദിനമാണല്ലോ. കൂടുതൽ ദൈവകൃപയാൽ എല്ലാ അമ്മമാരും നിറയുന്നതിന് കാരണമായി തീരട്ടെ. അമ്മമാരാണ് കുടുംബത്തിൻ്റെ വിളക്കെന്നും വഴിയെന്നും ശക്തിയെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല മക്കൾക്ക് നല്ല പരിശീലനം നൽകുവാനായിട്ട്, കുടുംബത്തിൻ്റെ ആത്മീയതയുടെ വലിയ ദീപമായി നിൽക്കുവാനായിട്ട് എല്ലാ അമ്മമാർക്കും സാധിക്കട്ടെ. എല്ലാ അമ്മമാരെയും ഈശോയെ പരിശുദ്ധ അമ്മയുടെ ഹൃദയം വഴിയായി നിനക്ക് സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ അവരെ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ ഓരോരുത്തരെയും അമ്മമാരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാണ് ഞങ്ങൾക്ക് ജന്മം നൽകിയത്. അവരിലൂടെയാണ് ദൈവകൃപ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അവരിലൂടെയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചത്. നല്ലവനായ ഈശോയെ എല്ലാ അമ്മമാരെയും പ്രത്യേകം സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ നിറയ്ക്കണമേ. അവരുടെ കുറവുകളിലും നിറവുകളിലും തൻ്റെ സാന്നിധ്യവും സഹായവും കൃപയുടെ നിറവും അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, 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 നന്ദി. ആരാധന സമയം മുഴുവൻ സംരക്ഷിച്ചതിന് പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി. ഈ ധ്യാന സമയം മുഴുവനും, ഈ ആരാധന സമയം മുഴുവൻ ഞങ്ങളെ സംരക്ഷിച്ചതിന്, പരിപാലിച്ചതിന് പരിശുദ്ധ അമ്മേ നന്ദി, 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 നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.